പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ ദിവസത്തിനും പ്രാർത്ഥനയിൽ അങ്ങയുടെ സന്നിധിയിൽ വരാനുള്ള അവസരത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധ ജലാസിയുസ് രണ്ടാമൻ മാർപ്പാപ്പയുടെ ഓർമ്മത്തിരുന്നാൾ ഞങ്ങളിന്ന് ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എളിയ സേവന ജീവിതത്തിനും അചഞ്ചലമായ വിശ്വാസം ഞങ്ങളിൽ ചൊരിഞ്ഞ മാതൃകയ്ക്കും ഞങ്ങൾ കൃതജ്ഞത പറയുന്നു. അങ്ങയുടെ സഭയെ സത്യത്തിലും നീതിയിലും കാരുണ്യപ്രവൃത്തിയിലും ഒന്നിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വ മാതൃകയ്ക്കും ദൈവിക മാർഗനിർദ്ദേശത്തിനും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഇന്നേ ദിവസം ആരംഭിക്കുമ്പോൾ വിശുദ്ധൻ്റെ അതേ തീക്ഷ്ണതയോടും സമർപ്പണത്തോടും കൂടി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നൂറ്റി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് സങ്കീർത്തകനോടൊപ്പം ദൈവത്തെ പാടി സ്തുതിക്കാം. സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അഹറോൻ്റെ തലയിൽ നിന്ന് താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്. സ്നേഹനിധിയായ ദൈവമേ, വിശുദ്ധ ജലാസിയുൻ്റെ മാധ്യസ്ഥം വഴി ലോകത്തിൽ അങ്ങയുടെ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഉപകരണങ്ങളാകാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഈ ദിവസത്തിലെ ഓരോ നിമിഷവും വിനയത്തോടും ധൈര്യത്തോടും വിശ്വാസത്തോടും കൂടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സന്തോഷമുള്ള ഹൃദയത്തോടെ അങ്ങയെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും സേവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും അവൻ്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.